നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടിയെടുക്കുമെന്ന് നരേന്ദ്രമോദി വലിയ തോതിൽ പ്രഖ്യാപനം നടത്തി. വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു ബി ജെ പിയും മോദിയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുന്തോറും ബി ജെ പിയുടെ ഗ്രാഫ് താപ്പോട്ട് പോവുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ വിറളി പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതോടുകൂടി മോദിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള നേതാക്കളും വലിയ തോതിലുള്ള വർഗീയ പരാമർശങ്ങളുമായി രംഗത്തെത്തുന്നത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസ് നിതാന്തമായ പരിശ്രമം നടത്തുകയാണ്. രാജസ്ഥാനിലെ വിവാദ പ്രസംഗം മോദി നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം ഒരു പ്രധാനമന്ത്രിക്ക് ചേർന്നൂടാത്ത പദവിയിലിരുന്നു കൊണ്ട് ഒരു വ്യക്തി ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് ഈ രാജ്യത്ത് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. വിവിധ പാർട്ടികളും അതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചു. സുപ്രീം കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടപടിയെടുക്കും എന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കാർക്കശ്യത്തോടു കൂടിയാണ് നടപടിയെടുത്തത്. അത് ബി ജെ പിക്ക് വലിയ തലവേദനയാവുകയാണ്. സുപ്രീം കോടതിയുടെ പല വിധികളും ഈയിടത്തായി ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളായ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് തങ്ങളുടെ എതിരാളികളായ നേതാക്കളെ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരെയൊക്കെ ജയിലിലേക്കാക്കിയാൽ എല്ലാം സുഗമമായി എന്ന് വിചാരിച്ചിടത്താണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ തെറ്റിയത്. എല്ലാ അധികാരവും ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നും ഇത് ജനാധിപത്യ രാജ്യമാണെന്നും മറന്നുപോയി ഏകാധിപത്യ ഫാസിസ്റ്റ് നടപടിയുമായി പോകുന്ന ബി ജെ പിക്ക് ശക്തമായ മറുപടി കൊടുക്കാൻ തന്നെയാണ് ഓരോ ഘട്ടത്തിലും ജനങ്ങൾ എത്തുന്നതെന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ കഴിയുകയാണ്. വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം സഹായം ചെയ്തു കൊടുത്ത് അവർക്കൊത്താശ ചെയ്ത് നടക്കുന്ന രീതിയിലേക്ക് നടപടിയെടുക്കുമ്പോൾ അത് ജനങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുമെന്ന് ഒരിക്കലും കരുതരുത് എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഓരോരുത്തർക്കും കൃത്യമായി നോട്ടീസ് അയച്ചുകൊണ്ട് ഇ ഡി നടത്തുന്ന ഈ നാടകീയ നീക്കം കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി എന്തെല്ലാം രീതിയിൽ ഏതെല്ലാം പ്രവർത്തികൾ ചെയ്യാമോ അതെല്ലാം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് നാളിതുവരെയായി നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. കമ്പൈൻഡ് ആയിട്ടുള്ള നോട്ടീസ് ഇതിനോടകം തന്നെ ആം ആദ്മിക്കും അതുപോലെ തന്നെ കെജ്രിവാളിനും ബി ആർ എസിൻ്റെ നേതാവായി കവിതയ്ക്കും കൊടുത്ത കാര്യം അത് വലിയ തോതിൽ ചർച്ചയാവുകയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിൽ പ്രതിപക്ഷത്തുള്ള നേതാക്കളെയൊക്കെ വീഴ്ത്തിക്കളയാം എന്ന് വിചാരിക്കുന്നിടത്താണ് ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ എല്ലാം തന്നെ തെറ്റിയിരിക്കുന്നത്. അതായത് ഈ സംഭവങ്ങളിലെല്ലാം തന്നെ ഒരു കാര്യം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ശ്രദ്ധിക്കപ്പെടുന്ന വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതിപക്ഷത്തുള്ള നേതാക്കളെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പോലും അനുവദിക്കാതെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇ ഡി കാണിക്കുന്ന ജിജ്ഞാസ എന്തിനാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ഉറപ്പിക്കാനാണ് സുപ്രീം കോടതിയുടെ നീക്കം. Prevention of Money Laundering Act, അത് പ്രകാരം ഇതിനോടകം തന്നെ നിരവധി നേതാക്കന്മാരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലും വെക്കുന്ന രീതി അവലംബിക്കുന്നതായിരുന്നു ഇ ഡിയുടെ പതിവ് ശൈലി. ഏതായാലും സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെജ്രിവാളിനെതിരെ എടുത്ത നടപടി, അതുമായി ബന്ധപ്പെട്ട് അഭിഷേക് മനു സിംഗ്വി സുപ്രീം കോടതിയിൽ പറഞ്ഞ വാദമുഖം ബി ജെ പിയെ കുരുക്കിലേക്കാണ് ആഴ്ത്തുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒരു കാര്യം കൂടിയുണ്ട്. ആം ആദ്മി പാർട്ടി ഒരു വ്യക്തമായ കാരണം സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നാളിതുവരെയായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ നീക്കങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ രേഖകളും ഹാജരാക്കിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന ഈ ഇടക്കാല ജാമ്യത്തിനെ തടയാൻ വേണ്ടിയുള്ള അവരുടെ അപ്പീൽ, അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി മനസ്സിലാക്കേണ്ടത് കേവലം ഒരു മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിനെ കൊടുക്കുന്നതല്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതിനാൽ കെജ്രിവാളിനെ കുടുക്കിക്കളയാം, കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തകർത്ത് കളയാം, കോൺഗ്രസുമായി ചേർന്നുകൊണ്ടുള്ള ഒരു സഹകരണത്തിന് കെജ്രിവാളിനെ കിട്ടാത്ത അല്ലെങ്കിൽ ലഭ്യമാകാത്ത രീതിയിലേക്ക് കെജ്രിവാളിനെ ഒതുക്കിക്കളയാം, ഇതൊക്കെയായിരുന്നു അവരുടെ ശൈലി. അതിനെതിരെ, അതായത് ബി ജെ പിക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്നതിനെതിരെയുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിയമപരമായിട്ടുള്ള പോരാട്ടത്തിലൂടെ നടത്തുന്നത്.